നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏളംകുളം കൈപ്പറ്റൂർ റോഡിൽ കോൺഗ്രസ് ഒരു ഓഫീസുണ്ട്. അത് ഓഫീസ് നിലനിൽക്കുന്നത് തികച്ചും പിണ വീണ ജോർജിൻ്റെ ഭർത്താവിൻ്റെ പേരിലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുമ്പിലാണ്. ഈ അടുത്ത കാലത്ത് വലിയ വിവാദം വന്നു. അത് വീണ ജോർജിൻ്റെ ഭർത്താവ് ആ സ്ഥലത്തെ പ്രധാനപ്പെട്ട ദിവ്യനായി മാറി. അദ്ദേഹം കളക്ടറേക്കാൾ അധികാരമുള്ള ആളായി മാറി. മന്ത്രിയുടെ ഭർത്താവിന് ഇത്രയധികം യോഗ്യതയുണ്ടെന്നും അധികാരം ഉണ്ടെന്നും ഇപ്പോഴാണ് നാട്ടുകാരെല്ലാം അറിയുന്നത്. അല്ലെങ്കിൽ തന്നെ പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് ആന്റോ ആന്റണി ഇത്തവണ വിജയിച്ചിരിക്കുന്നത്. അതിന് കാരണം വീണ ജോർജിനോടുള്ള എതിർപ്പാണ്. ഒരു കഴിവുമില്ലാത്ത ഒരു തട്ടിപ്പുകാരി, പിണറായി വിജയന്റെ കുഴലൂത്തുകാരി അങ്ങനെ ഒരു മന്ത്രിയായപ്പോൾ നാടിനെ മറന്നു, പാർട്ടിയെ മറന്നു. അവസാനം എങ്ങനെയെങ്കിലും രണ്ട് കാശുണ്ടാക്കാമെന്നുള്ള ധാരണയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ക്രൈം നേരത്തെ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. കൊടുമണ്ണിൽ പിണറായി വിജയന്റെ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് തട്ടിപ്പ് നടത്തി കോടികൾ ഉണ്ടാക്കുന്നു. മരുന്ന് കമ്പനികളുമായിട്ട് എല്ലാ ഞായറാഴ്ചയും ശനിയാഴ്ചയും വീണ ജോർജും വീണ ജോർജിന്റെ ഭർത്താവും ചേർന്ന് അവിടെ ചർച്ച നടക്കുന്നു. ആ ചർച്ചയിൽ കോടികൾ കമ്മീഷൻ കൈപ്പറ്റുന്നു. പിണറായി വിജയനുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പത്തിലൊരു ശതമാനം അത് ഇവർക്കും കിട്ടും. അത് കോടികളാണ്. അങ്ങനെ ഉണ്ടാക്കിയ പണം കൊണ്ടാണ് അവിടെ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ റോഡിന്റെ കാര്യത്തിൽ റോഡ് നിർമ്മാണം വന്നപ്പോൾ അവിടെ അലൈൻമെന്റ് തെറ്റിച്ചുകൊണ്ട് വളഞ്ഞ് തിരിഞ്ഞ് ഓട നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊടുത്തത് ജോർജ് ജോസഫാണ്. കിഫ്ബി പ്രകാരം റോഡ് നിർമ്മിക്കുമ്പോൾ റിയാസിന്റെ അനുമതിയോട് കൂടിയിട്ടാണ് വീണ ജോർജ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്കറിയാം, വീണ ജോർജിന്റെ ഭർത്താവ് തീരെ സുഖമില്ലാത്ത ഒരാളാണെന്നാണ് കേട്ടിട്ടുള്ളത്. എഴുന്നേറ്റ് നടക്കാൻ പോലും ആ കഴിവില്ല എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അദ്ദേഹം അങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം ശൂരവീര പരാക്രമിയാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. വീണ ജോർജിന്റെ വീണ ജോർജ് മുഹമ്മദ് റിയാസുമായി വളരെ വളരെ അടുത്ത ബന്ധമാണ്, ഇന്റിമേറ്റ് ബന്ധമാണെന്ന് അവർ തന്നെ വിളിച്ചു പറയുന്നു. അങ്ങനെ അവരുടെ സൗകര്യപ്രകാരം കിട്ടിയ റോഡ് നിർമ്മാണത്തിൽ എന്നും തമ്മാടിത്തരം കാണിച്ചു ഞാനുണ്ട് കൂടെ എന്നാണ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പിണറായി വിജയന്റെ കുഴലുത്തുകാരിക്ക് ഇങ്ങനെയെല്ലാം ഭർത്താവിന് അധികാരം കൊടുത്തു എന്ന് നാട്ടുകാർ അറിഞ്ഞ ഈ അടുത്ത കാലത്താണ്. കോൺ അവിടെ കോൺഗ്രസ് ഓഫീസിന്റെ മുന്നിലേക്ക് വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് ഒരു ഗുണ്ടയും കൂട്ടി അളക്കാൻ ചെന്നു. അവിടെയുള്ള കോൺഗ്രസ്സുകാർ തെറ്റിദ്ധരിച്ചത് ഇത് റവന്യൂ വകുപ്പിന്റെ ആളുകളാണ് അളക്കാൻ വന്നതെന്നാണ്. പിന്നീടാണ് ആരോ പറഞ്ഞു കൊടുത്തത് ഒരു ഗുണ്ടയാണ് എന്ന് പറഞ്ഞ അവിടെ അജി എന്ന് പറയുന്ന അജികുമാർ എന്ന് പറയുന്ന അവിടുത്തെ വാർഡ് മെമ്പർ ഇറങ്ങി പോടാ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓട്ടിക്കുകയും വീണ ജോർജിന്റെ ഭർത്താവ് ജീവനം കൊണ്ട് ഓടി എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്.
ഇപ്പോൾ ഇതാ അജികുമാർ ക്രൈമിനോട് ഉണ്ടായ സത്യങ്ങൾ വിളിച്ചു പറയുകയാണ്. വീണ ജോർജിന്റെ ഭർത്താവിന് എവിടെ നിന്നാണ് പണം കിട്ടിയിരിക്കുന്നത്? ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് അവർ കൃത്യമായി പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. വീണ ജോർജിന്റെ ഭർത്താവിന് കൊടുമണ്ണയിൽ മാത്രമല്ല പത്തനംതിട്ടയിലും പല ഭാഗങ്ങളിലായി പല ബിൽഡിങ്ങുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഒരു അവതാരക മാത്രമേ ആയിരുന്ന വീണ ജോർജ് മന്ത്രിയായതോടെ മാത്രം പണം വരുന്നത് എവിടെ നിന്നാണ്? അച്ചടി യന്ത്രമുണ്ടോ? അതല്ല, ഭർത്താവിന് മുമ്പ് പണമുണ്ടായിരുന്നു, അദ്ദേഹം ഒരു സഭാ സെക്രട്ടറി മാത്രമായിരുന്നു, വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ലെക്ചറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചു, തീരെ സുഖമില്ലാതെ അവശനായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റത്? ഈ പണമെല്ലാം എവിടെ നിന്നുണ്ടായി? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്തായാലും വീണ ജോർജ് വലിയ വിവാദ പുരുഷിയായി, വിവാദ നായികയായി മാറിയിരിക്കുകയാണ് പത്തനംതിട്ടയിൽ. പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ ഓർത്തഡോക്സ് സഭയുടെ പിന്തുണയോടെ കൊടലൂത്ത് നടത്തിയ അങ്ങനെ വിജയിച്ചു വന്ന വീണ ജോർജ്, മന്ത്രിയായി വന്ന വീണ ജോർജ് ഇപ്പോൾ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തകയായി മാറിയിരിക്കുകയാണ്. ശൈലജ ടീച്ചറെ പോലെ പ്രമുഖരായ നേതാക്കന്മാരെയെല്ലാം മാറ്റി നിർത്തി പിണറായി വിജയൻ വീണ ജോർജിനെ മന്ത്രിയാക്കണമെങ്കിൽ അതിലൊരു ഗുട്ടൻസ് ഇല്ലേ? ആ ഗുട്ടൻസാണ് ഇവിടുത്തെ നാട്ടുകാർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ ശക്തമായ ഭാഷയിൽ അവിടുത്തെ കൗൺസിലർ അജിമോൻ പറയുന്ന കാര്യം വളരെ ഗൗരവമുള്ളതാണ്. നമുക്ക് ഒന്ന് കേൾക്കാം.
ഇയാൾ അവിടുന്ന് അയാളുടെ പ്രോപ്പർട്ടി അളന്നിട്ട് നേരെ പാർട്ടി ഓഫീസ് അളക്കാൻ വന്നു.
ഉം.
അളക്കാൻ വന്നപ്പോൾ ഞാൻ അവിടെ ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, നീ ആരാ റവന്യൂവിലെ ഉദ്യോഗസ്ഥൻ വല്ലതും വന്നോന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഇവന് ഒന്ന് തപ്പിച്ചു. ഞാൻ ആദ്യം ഞങ്ങൾ വിചാരിച്ചു റവന്യൂ അളക്കുവാണെന്ന്.
ഉം.
പിന്നെ ആ മനസ്സിലായി ഇവൻ അവിടുത്തെ ഒരു മണ്ണു മാഫിയയാണ്, ഈ ഇവന്റെ സ്വന്തം അടുത്ത കക്ഷിയാണ്, ഗുണ്ടാ ഷിബു എന്നാണ് അവനെ അറിയപ്പെടുന്നത്.
ഉം. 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 ഉം.
കൈപ്പട്ടൂക്കാരനാണ്.
ഉം.
ഇവനെയും കൊണ്ട് ഇവനാണ് ഒരറ്റത്ത് പിടിച്ച ഒരൊറ്റത്തുള്ളൂ പുള്ളി.
ഉം.
നീ നിനക്ക് ആരാടാ അധികാരം തന്നെ ചോദിച്ചു.
ഉം.
കോൺഗ്രസിന്റെ ഓഫീസ് അളക്കാൻ നിനക്കാരാടാ അധികാരം തന്നെ, നീ റവന്യൂവിന്റെ ആളാണെന്ന് ചോദിച്ചു.
ഉം.
അപ്പോഴത്തെ ഇവൻ ഓടി.
ഉം.
ജോർജി അവിടെ നിന്നോട്ട് വരയ്ക്കാൻ തുടങ്ങി.
ഉം.
പോലീസുകാരും ഡിവൈഎഫ്ഐക്കാരും ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. അവരാരും ഒന്നും മിണ്ടിയില്ല. ഡിവൈഎഫ്ഐക്കാർ കയ്യും കെട്ടി നോക്കി എനിക്ക് ഒരൊറ്റ അക്ഷരം മിണ്ടിയില്ല.
ഉം. ഉം. ഉം.
അവർ ഡിവൈഎഫ്ഐക്കാർ ഇത് കണ്ട് ചിരിച്ചോണ്ട് അവരങ്ങ് പോയി പുറപാടിന്.
ഉം. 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 ഉം.
അവസാനം ഇവനെ അവസാനം കുറെ അവിടെ കുറച്ച് അഞ്ചാറ് മിനിറ്റ് നിന്നപ്പോഴേ ഇവനങ്ങ് പോവുകയും ചെയ്തു.
ഉം. ഉം. ഉം.
അവിടെ നടന്നത്.
അതായത് റവന്യൂ വകുപ്പോ അല്ലെങ്കിൽ മറ്റൊരു ഡിപ്പാർട്ട്മെന്റോ അല്ലാതെ ഇദ്ദേഹം സ്വന്തമായിട്ട് നമ്മുടെ സ്ഥലത്തേക്ക് കയറിയിട്ട് അളക്കാൻ വന്നു എന്നുള്ളതാണ് പ്രശ്നം.
ആ അളക്കാൻ പറ്റുമോ? അതെ അതെ അതെ.
ഉം.
ഒരാളുടെ ഒരാളുടെ പ്രോപ്പർട്ടി, അത് പാർട്ടി ആയാലും വ്യക്തി ആയാലും ശരി.
ഉം.
ഞാനിപ്പോൾ നന്ദകുമാറിയേട്ടൻ്റെ വസ്തു അളക്കാൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ അധികാരമുണ്ടോ?
ഉം. ഉം. ഉം.
അല്ലെ സാറിന് എൻ്റെ വസ്തു അളക്കാനെ കൊണ്ട് അതുകൊണ്ട് അധികാരമുണ്ടോ? വില്ലേജിൽ നിന്ന് ഒരാൾ വന്ന് പുതുവരുണ്ടോ അല്ലെങ്കിൽ പുറമ്പോക്കുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ നോക്കി അളക്കാനെ കൊണ്ടുള്ള അധികാരം വില്ലേജുകാർക്കുണ്ട്.
ഉം. ഉം. ഉം.
ഒരു ഓർഡറിൻ്റെ പുറത്ത് വില്ലേജുകാരങ്ങനെ വില്ലേജ് ഓഫീസറാണ് ആ ഒരു അധികാരം ഉപയോഗിച്ചും വരാൻ പറ്റത്തില്ല.
ഉം. ഉം.
സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കണം, ഒന്നീ താലൂക്കിൽ നിന്ന്, അല്ലെ കളക്ടറേറ്റിൽ നിന്ന്, അല്ലെ സംസ്ഥാന റവന്യൂ നിന്ന്, എവിടെ നിന്നെങ്കിലും.
ഉം. ഉം. ഉം.
ഇതൊന്നുമില്ല.
ഉം.
ഇതൊന്നും ഇല്ലാതെ കൊണ്ട് ഒരു മണ്ണുമാഫി ഒരു ഗുണ്ടയുമായിട്ട് കൈപ്പെട്ടുകാരൻ ഷിബുവിനെയും കൊണ്ട് ഇങ്ങോട്ട് വരിക, രണ്ടറ്റവും പിടിക്കുക, പിടിച്ചിട്ട് അളക്കുക, അപ്പോഴത്തെ
അ- അതായത് അർത്ഥം അവിടുത്തെ ഡിവൈഎഫ്ഐക്കാർ പോലും ഈ വീണ ജോർജിനും ഭർത്താവിനും എതിരാണെന്ന് അർത്ഥം.
ആ നൂറ് ശതമാനം അവർ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം. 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 ഇതിനിടെ കെ കെ ശ്രീധരൻ മാറി ആ, അങ്ങനെ.
ഇല്ല, അത് ചുമ്മാ അല്ല, ഇല്ല, പുള്ളി ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഒരിക്കൽ പോലും പുള്ളിക്ക് വിട്ട് അങ്ങോട്ട് കൂടുതൽ സംസാരിക്കാൻ പറ്റുമോ? പുള്ളി ജില്ലാ കമ്മിറ്റി മെമ്പർ, ഇപ്പം മുതിർന്ന ജില്ലയിലെ നേതാവ്.
ഉം. ഉം.
അതിന് പുള്ളിക്ക് ഈ പാർട്ടിക്കെതിരായി പറയുന്നതിനൊരു പരിധിയില്ലേ?
ഉം. ഉം. ഉം.
മാനസികമായി നമ്മളോട്, നമ്മളോടെന്നല്ല, പുള്ളിക്ക് പുള്ളിയേതായിട്ട് സ്റ്റാൻഡുണ്ട്, നമ്മളോടൊന്നുമില്ല.
ഉം.
പുള്ളിക്ക് ആദ്യം മുതലേ പുള്ളിക്ക് പുള്ളിയേതായിട്ടുള്ള, അതായത് കോൺഗ്രസിനോടുള്ള സ്റ്റാൻഡല്ല, പുള്ളിക്ക് പുള്ളിയേതായിട്ടുള്ള സ്റ്റാൻഡ്, അതായത് റോഡ് നേരെ വരണം.
ഉം. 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 ഉം.
ഈ റോഡിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് കെ കെ ശ്രീധരൻ.
ഉം. ഉം.
വണ്ടി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വൈഫിന് ലാബിലാണ് ജോലി.
ഉം.
ഇവളെ ഞാൻ അഞ്ചരയാകുമ്പോൾ അന്ന് കൊണ്ടുവിടുമായിരുന്നു.
ഉം.
ആ സമയത്ത് രണ്ടാം കുറ്റിയിൽ ഈ വേസ്റ്റ് ഇരിക്കും. അപ്പം ഞങ്ങളപ്പുറം അപ്പുറം വീട്.
ഉം.
അപ്പം ഞാൻ ചോദിക്കും, എന്താ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നത് ചോദിച്ചാൽ, ഞാൻ മെമ്പറെ വണ്ടി വന്നില്ല, പിന്നെ ആ ഇനിയിപ്പോൾ ആ നേരം വെളുക്കും, ആ ഇനിയിപ്പോൾ അപ്പാ ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞ കയറി കയറി ഞാൻ അടൂരോട്ട് വിട്ടേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ടാണ് പുള്ളിയെ വിട്ട് പുള്ളി ഈ കിഫ്ബിയുടെ പുറകിലൊക്കെ പോയതും.
ഉം.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ എം എൽ എ വഹിക്കുന്നതിനേക്കാട്ടിൽ ഒരു പടി കൂടെ കൂടുതൽ വഹിച്ച ഒരാളാണ് പിന്നെ ഇദ്ദേഹം, നമ്മുടെ ഈ കെ കെ ശ്രീധരൻ.
ഉം. ശ്രീധരൻ, ഉം.
അപ്പൊ അങ്ങനെ അത്രമാത്രം കഷ്ടപ്പെട്ട് അദ്ദേഹം കഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി റോഡ് നല്ല രീതിയിൽ പോകണം എന്ന് പുള്ളിക്കൊരു വന്നപ്പോൾ അന്ന് മുതലേ പുള്ളി പറയുന്നത് നല്ല രീതിയിൽ റോഡൊന്നായാൽ മതി, നല്ല രീതിയിൽ റോഡൊന്നായാൽ മതി.
ഉം. ഉം.
പുള്ളിയുടെ ഒരു സ്വപ്ന പദ്ധതിയായിട്ട് പുള്ളി ഇതിങ്ങനെ കൊണ്ട് അന്ന് മുതലേ നടക്കുക. പഞ്ചായത്ത് കമ്മിറ്റി വന്നാലും പുള്ളിക്ക് ഈ റോഡും സ്റ്റേഡിയവും ഇത് ഏത് ചർച്ച വന്നാലും പുള്ളി ഇത് രണ്ടും പറഞ്ഞിട്ട് എന്തെങ്കിലും പറയത്തുള്ളൂ.
ഉം.
കാരണം പുള്ളിയെ കൊണ്ടുവന്ന രണ്ട് ഇതാണ്.
ഉം. ഇപ്പൊ റവന്യൂ വകുപ്പ് വന്നിട്ട് റോഡ് അല്ല പൊതുമരാമത്ത് വകുപ്പ് വന്നിട്ട് അ- അ- ഇത് റോഡിന്റെ അലൈൻമെന്റ് ഒക്കെ അളന്നില്ലേ?
അളന്ന് അല്ലല്ല, പൊതുമരാമത്ത് വകുപ്പ് ഇതുവരെ വന്നില്ല.
ആ ആ ആ.
ഒരളവ് അവളുടെ പിന്നെ റവന്യൂവിന്റെ ആൾക്കാർ വന്ന് വാഴവള പാലം മുതൽ അളവ് തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ തീർ തീർന്നിട്ടില്ല. അത് മിക്കവാറൊക്കെ രണ്ട് മൂന്നാഴ്ച എടുക്കുമെന്ന് തോന്നുന്നു.
ഉം.
കല്ലൊക്കെ കണ്ടുപിടിച്ചൊക്കെ അളന്ന് പറഞ്ഞല്ലോ.
ഈ ബിൽഡിംഗ് പണിഞ്ഞത്, ഈ ബിൽഡിംഗ് പണിയാൻ ആ- ഉള്ള വലിയ കോടിക്കണക്കിന് റുപ്യ വേണമല്ലോ ഫണ്ട്, ഒരു ബിൽഡിംഗ് പണിയാൻ.
ആ ആണ് വേണം.
ഈ ഫണ്ട് ഉണ്ടാക്കിയതിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിക്കാത്ത എന്താണ്?
ആ ഫണ്ടിനെ കുറിച്ച് നമ്മൾ ഇന്നലെ പിന്നെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സോഴ്സ്
ഉം.
അധ്യക്ഷനായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു വാർത്താ വായനക്കാരിയായി.
ഉം.
അദ്ദേഹത്തിന്റെ ആസ്തിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണം.
ഉം. ഉം.
അത് ഞങ്ങൾ കോൺഗ്രസ്സുകാരും ഇപ്പം കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയും ഇപ്പൊ പറയുന്നത് അദ്ദേഹത്തിന്റെ ആസ്തിയെക്കുറിച്ച് അന്വേഷിക്കണം.
ഉം. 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 ഉം.
ഇത് എവിടുന്ന് വന്നു,
ഉം.
ഈ ആസ്തി ഇത്ര എവിടുന്ന് വന്നു? അദ്ദേഹം ഒരു അച്ഛന്റെ മകനായിരുന്നു, ഒരു പുരോഹിതന്റെ മകനായിരുന്നു, ഒരു ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു.
ഉം. ഉം. ഉം.
ആ അധ്യാപക സമയത്ത് അദ്ദേഹം ജോലിയെടുത്ത് അവധിയെടുത്ത് വീട്ടിൽ ഇരുന്നു.
ഉം.
എന്നിട്ട് ഗസറ്റ് ലെക്ചർ ഉപയോഗിച്ച് പഠിപ്പിച്ചു.
ഉം.
ആ വരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്ര ഈ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി എവിടുന്ന് വന്നു എന്നുള്ളത് നമുക്ക് അന്വേഷിക്കണം എന്നല്ല പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഇപ്പൊ നമ്മുടെ ആവശ്യം.
ഉം. ഉം. ഉം.
ആ
ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം കിട്ടിയത് ആറന്മുളയിൽ നിന്നാണല്ലോ ശ്രീ വീണ ജോർജിന്റെ.
ആറന്മുള പതിനാലായിരം വോട്ടിന്റെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ആന്റോ ആന്റണിക്ക് ആറന്മുള കിട്ടി.
ഉം, ഉം, ഉം.
ഇത് ഈ ഈ നയം കൊണ്ടാ.
അതായത് വീണ ഉം, ഉം, ഉം. വീണ ജോർജിനോട് അല്ല, വീണ ജോർജിനോട് അവിടെ നാട്ടിലുള്ള സി പി ഐക്കാരും സി പി എമ്മുകാർക്ക് പോലും താല്പര്യമില്ല എന്നുള്ള അവസ്ഥയാണ്.
ഇതേ സമയം ഇല്ല, ഒരു നൂറ് ശതമാനം നൂറ് ശതമാനം ഒരു താല്പര്യവും ഇല്ല.
ഉം.
കാരണം അഹങ്കാരമാണ്.
ആര് ഫോൺ ചെയ്താലും ആര് ഫോൺ ചെയ്താലും എടുക്കാത്ത ഒരു സ് അതേ സമീപനം തന്നെയാണ് തുടരുന്നത് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അത് അത് നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം നമ്മൾ ഇന്ന് വരെ ഇവരെ വിളിക്കാൻ പോയിട്ടില്ല.
ഞ- അല്ല, ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ വിളിച്ചപ്പോ എടുത്തിട്ടില്ല.
ഇവരുമായിട്ട് നമ്മൾ ഒരു
പിന്നെ ഏഹ്, ഗോപ ഇതല്ലേ ചിറ്റ ചിറ്റയത്ത് ഗോ ഗോപകുമാർ
ആ ആ ആ
ഡെപ്യൂട്ടി സ്പീക്കർ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, ആ അത് നമുക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇതുവരെ വിളിക്കാനോ പറയാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ല.
ഉം, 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 ഉം.
നല്ല സമയത്ത് വിളിച്ചിട്ടില്ല ഇവനെ. ഇവൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന സമയത്ത് ഞാൻ ഇവനെ വിളിച്ചിട്ടില്ല.